പ്രാവിനെ പോലൊരു ചിറകുണ്ടായിരുന്നെങ്കിൽ, പർവ്വതനിരകൾ താണ്ടി ഞാൻ പറന്നെങ്കിൽ. പ്രാവിനെ പോലൊരു ചിറകുണ്ടായിരുന്നെങ്കിൽ, പർവ്വതനിരകൾ താണ്ടി ഞാൻ പറന്നെങ്കിൽ, പ്രിയൻ പൊന്മുഖം ആശയോടെ കാണുവാൻ പറന്നു പോകും, പറന്നു പോകും, പറന്നു പറന്നു പോകും.
സുഭാഷിതം. സെഖര്യാ പ്രവചനം അഞ്ചാം അധ്യായത്തിൽ രണ്ട് ദർശനങ്ങളാണ് പ്രവാചകൻ ദർശിക്കുന്നത്. രണ്ടാം വാക്യത്തിൽ അവൻ എന്നോട് നീ എന്ത് കാണുന്നു എന്ന് ചോദിച്ചതിന് പാറിപ്പോകുന്ന ഒരു ചുരുൾ ഞാൻ കാണുന്നു, അതിന് ഇരുപത് മുഴം നീളവും പത്ത് മുഴം വീതിയും ഉണ്ട് എന്ന് ഞാൻ ഉത്തരം പറഞ്ഞു. അതിന്റെ സാരം എന്താണെന്ന് മനസ്സിലാകാത്ത പ്രവാചകന് ദൂതൻ വെളിപ്പെടുത്തി കൊടുക്കുന്നു. മൂന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, അവൻ എന്നോട് പറഞ്ഞത്, ഇത് സർവ്വദേശത്തിലേക്കും പുറപ്പെടുന്ന ശാപമാകുന്നു. മോഷ്ടിക്കുന്നവനൊക്കെയും അതുപോലെ ഇവിടെ നിന്ന് പാറിപ്പോകും, സത്യം ചെയ്യുന്നവനൊക്കെയും അതുപോലെ ഇവിടെ നിന്ന് പാറിപ്പോകും. ഇവിടുത്തെ കേന്ദ്ര വിഷയം വ്യക്തികളുടെ പാപത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിന്റെ വാക്കിനാലും ആത്മാവിനാലും സകല മനുഷ്യരും വിധിക്കപ്പെടുമെന്നുള്ളതാണ് അതിന്റെ സാരം. എല്ലാവരും അവരവർ ചെയ്യുന്ന പാപങ്ങൾക്ക് ഉത്തരവാദികളാണ്. മനുഷ്യർ ചെയ്യുന്ന സകല പ്രവർത്തനങ്ങളും ദൈവം വീക്ഷിക്കുന്നു. നാലാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ഞാൻ അതിനെ പുറപ്പെടുവിച്ചിട്ട് അത് കള്ളന്റെ വീട്ടിലേക്കും എൻ്റെ നാമത്തിൽ കള്ളസത്യം ചെയ്യുന്നവന്റെ വീട്ടിലേക്കും ചെല്ലും. അതവന്റെ വീട്ടിനകത്ത് താമസിച്ച് അതിനെ മരവും കല്ലുമായി നശിപ്പിച്ചു കളയുമെന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട്. തുടർന്ന് അഞ്ചു മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ദേശീയ പാപത്തെ പ്രതിനിധീകരിച്ചുള്ള ദർശനമാണ് കാണുന്നത്. നമുക്ക് ആദ്യത്തെ ദർശനത്തിൽ ശ്രദ്ധ ചെലുത്താം. സെഖര്യാവ് കണ്ട ചുരുളിന് ഇരുപത് മുഴം നീളവും പത്ത് മുഴം വീതിയുമായിരുന്നു. അതായത് നാലര മീറ്റർ വീതിയും ഒൻപത് മീറ്റർ നീളവും. ചുരുൾ എന്നത് ഒരു പുരാതന കയ്യെഴുത്ത് പ്രതി രൂപമാണ്. പുസ്തക രൂപം വരുന്നതിന് മുമ്പ് ബൈബിൾ ഗ്രന്ഥങ്ങൾ ഉൾപ്പെടെയുള്ള പുരാതന ലോകത്തിലെ ലിഖിത രേഖകളുടെ പ്രാഥമിക മാധ്യമം ചുരുളുകളായിരുന്നു. ചുരുളുകൾ സാധാരണയായി സസ്യാധിഷ്ഠിത വസ്തുവായ പാപ്പിറസിൽ നിന്നോ മൃഗങ്ങളുടെ തൊലികളിൽ നിന്നോ ആണ് നിർമ്മിച്ചിരുന്നത്. സെഖര്യാവ് കണ്ട ഈ ദർശനത്തിൽ ദൈവം തന്റെ ജനത്തിനിടയിൽ പാപത്തിനെതിരെ വ്യക്തവും തുളച്ചു കയറുന്നതുമായ ഒരു മുന്നറിയിപ്പ് വെളിപ്പെടുത്തുന്നു. ദിവ്യശാപങ്ങളടങ്ങിയ ചുരുൾ മോഷ്ടിക്കുന്നവർക്കും വ്യാജമായി സത്യം ചെയ്യുന്നവർക്കും എതിരായ ദൈവത്തിന്റെ ന്യായവിധിയാണ് പ്രതീകപ്പെടുത്തുന്നത്. ചുരുൾ പറക്കുന്ന പ്രവൃത്തി തന്നെ ദൈവത്തിന്റെ വചനവും അവന്റെ അധികാരവും ദേശത്തുടനീളം വ്യാപരിച്ചിരിക്കുന്നുവെന്നും പാപത്തിന് ഒളിക്കാൻ ഇടമില്ലെന്നും സൂചിപ്പിക്കുന്നു.
മനുഷ്യരുടെ മുമ്പിൽ പാപങ്ങൾ മറയ്ക്കപ്പെട്ടാലും ഒടുവിൽ കണ്ടെത്തുകയും വിധിക്കപ്പെടുകയും ചെയ്യും. സക്കരിയാവ് ഈ ദർശനം എടുത്തു കാണിക്കുന്നതിലൂടെ ഇസ്രായേൽ ജനം മാനസാന്തരത്തിലേക്ക് കടന്നു വരുവാനുള്ള ആഹ്വാനവും നൽകുന്നു. അവര് മാത്രമല്ല, ദൈവാനുഗ്രഹം തേടുന്ന നാം ഓരോരുത്തരും നിയമങ്ങളും ചട്ടങ്ങളും പ്രമാണിച്ച് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വന്ന് വിശുദ്ധിയോടെ ജീവിക്കണമെന്നും ഇത് കാണിക്കുന്നു. കള്ളന്മാരെയും വ്യാജസത്യങ്ങൾ ചെയ്തുകൊണ്ട് ദൈവത്തിന്റെ നാമം ദുരുപയോഗം ചെയ്യുന്നവരെയും യഹോവ ശിക്ഷിക്കും എന്നുള്ള സന്ദേശം സക്കരിയാവ് ചുരുളിന്റെ ദർശനത്തിൽ കൂടെ വെളിപ്പെടുത്തുമ്പോൾ ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് മാനസാന്തരപ്പെടാതെ പാപത്തിൽ മുഴുകി ജീവിക്കുന്നവർക്ക് നിശ്ചയമായും ശിക്ഷാവിധി ഉണ്ടാകും എന്നുള്ളതും ഇത് വിളിച്ചറിയിക്കുന്നു. ഒരു പാപവും ദൈവം ഒരിക്കലും കണ്ടെത്താതെ പോകുകയില്ല എന്നും അനുതപിക്കാത്ത ഒരു പാപിക്ക് ഒരിക്കലും ദൈവകോപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുകയില്ലെന്നും ഈ വാക്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. പാപത്തിനും ശാപത്തിനും പരിഹാരമായി തീർന്ന യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ന്യായവിധിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട് നിത്യജീവൻ പ്രാപിക്കുവാൻ നമ്മെ തന്നെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല എന്നുള്ള വചനപ്രകാരം ഞങ്ങളെ ന്യായവിധിയിൽ നിന്ന് ഒഴിവാക്കി നിത്യരാജ്യത്തിന് അവകാശികളാക്കി തീർക്കണമേ എന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
കാറ്റിൽ നിന്നും പെരും കാറ്റിൽ നിന്നും മരുഭൂമിയിലെ കൊടുംചൂടിൽ നിന്നും ശരണം തിരഞ്ഞോടുന്ന മാൻപേട പോൽ മരണം കൊതിക്കും ഏലിയാവിനെ പോൽ മതിയാകോളം പ്രിയൻ കൂടെയിരിപ്പാൻ കൊതിയായി അരികിൽ വരുവാൻ.